ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഏട്ടൻ ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഇന്ന് വെള്ളരിക്കും പരിപ്പും കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പെടുത്ത് കുക്കറിലിടാൻ പോവാണ്. അത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഉപ്പേരിക്കും കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഇന്ന് ഉപ്പേരിക്ക് എന്താ വെക്കാന്നിങ്ങനെ നോക്കിയപ്പോൾ കായും ക്യാരറ്റും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇന്നത്തെ തോരൻ അതാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ വെച്ചിട്ടുണ്ടോ കായും ക്യാരറ്റും തോരൻ? നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ട് കാച്ചി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മാവ് ഇന്നലെ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മസാല റെഡിയാക്കാൻ ഞാൻ ദേ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ബോക്സിലാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറ്. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്? അപ്പോൾ ദേ കായും ക്യാരറ്റും കൂടെ അരിയാൻ പോവാണ്. പിന്നെ ഉരുളൻകിഴങ്ങും സവോളയും ക്യാരറ്റും, ഒരു ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കായ നന്നാക്കി ഞാൻ ക്യാരറ്റും കൂടെ നന്നാക്കി കഴുകി വാരി ഞാൻ ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കറിക്കുള്ള കഷ്ണം നന്നാക്കാൻ നിന്നു. അപ്പോഴത്തേനും നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അയർ പോകുമ്പോഴത്തേന് ഇതൊക്കെ നന്നാക്കി കഴുകി റെഡിയാക്കി വെച്ചാൽ നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടും കൂടെ അടിച്ച് കഴിഞ്ഞാൽ കറിക്കുള്ളത് റെഡിയായി. അത് കഴിഞ്ഞ് വെന്ത് റെഡി ആകുമ്പോഴത്തേനും നമുക്ക് തേങ്ങ അരച്ച് ഒഴിച്ചാൽ മതി. അപ്പോഴത്തേനും എന്ത് ചെയ്യും, ഞാൻ ഇൻഡക്ഷൻ്റെ മുകളിൽ അരി ഇടാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ദേ മസാലയ്ക്ക് കഷ്ണങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് അടുത്ത കുക്കറിൽ അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ കാര്യങ്ങളും ഓക്കെ. പിന്നെ എണീറ്റ് വരുമ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കിയാൽ മതി. ദോശ ഇപ്പം തന്നെ ഉണ്ടാക്കി വെക്കണ്ടല്ലോ. അപ്പോൾ കറികളൊക്കെ സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ പകുതി പരിപാടി കഴിഞ്ഞു. അപ്പോൾ ദേ തോരന് വെന്ത് വറ്റിയിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങി വെച്ചിട്ട് ഞാൻ ദേ മസാലയ്ക്കുള്ള ഉരുളൻകിഴങ്ങും സബോളയും അടുത്ത കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക വിസിലടിച്ചിട്ടില്ല, അപ്പോൾ അത് അടുപ്പത്തുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ദേ നമ്മുടെ സ്ഥിരം കക്ഷികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടിക്കുറുമ്പന്മാരും കുറുമ്പികളൊക്കെ എത്തിയിട്ടുണ്ട്. അവിടെ അവർ കഴിക്കുന്നുണ്ട് ഭക്ഷണം. കുഞ്ഞു കിളിയുടെ വായിൽ വലിയ കിളി വെച്ചു കൊടുക്കുന്നുണ്ട്. അണ്ണാറക്കണ്ണന്മാരുണ്ട്, മൈനകളുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ ചപ്പലക്കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി, ഇവർ വന്നപ്പോൾ അവർ പേടിച്ചോടി. അപ്പോൾ അവരും വില്ലന്മാരാട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടും. ഇപ്പം അണ്ണാൻകുട്ടന്മാരും പൂത്താങ്കിരികളും മാത്രമേ ഉള്ളൂ. കുറച്ചു നേരം ഇവരുടെ വിശേഷങ്ങളും കളികളും ഭക്ഷണം കഴിക്കലൊക്കെ ഞാനും നോക്കി ആസ്വദിച്ച് നിന്നു. അപ്പോഴത്തേനും നമ്മളിതേ അരി അടുപ്പത്തിടാറായിട്ടുണ്ട്. അപ്പം ഞാൻ ദേ അരി അടുപ്പത്തിട്ടു. ഏട്ടന് ഡ്യൂട്ടിയുള്ള ദിവസം കിച്ചൺ പണിയൊക്കെ വേഗം വേഗം കഴിയും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പണികൾ. എങ്കിലും അടുക്കളയിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമാണല്ലോ. അപ്പോൾ നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് ഇടിച്ച മുളകെൻ്റെ കഴിഞ്ഞിരുന്നു. അപ്പം ഞാൻ ദേ മിക്സിയുടെ ജാറിലിട്ടിട്ട് വേഗം ഞെട്ടി കളഞ്ഞിട്ട് ഒന്ന് പൊടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കഴുകി ഉണക്കി വെച്ചതാണ് ഞാൻ. അപ്പോൾ ദേ അപ്പോഴത്തേന് ഏട്ടൻ ദേ ഷേവിങ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് റെഡിയായി വന്നു. അപ്പോഴത്തേന് ഞാൻ ചായ റെഡിയാക്കി. കട്ടൻ നമ്മളുടെ മെയിൻ ആണല്ലോ. അപ്പോൾ കട്ടൻ റെഡിയാക്കി കൊടുത്തു. അപ്പോൾ ആ പരിപാടിക്ക് ഏട്ടൻ നിന്നു. പിന്നെ കുളിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിലാണ് കുളിക്കുക. അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡിയായി, മസാലയായി, ചട്നിയായി, വെള്ളരിക്കും പരിപ്പും കറിയായി, തോരനായി. ഇനി നമ്മുടെ ദോശയുടെ പരിപാടി തുടങ്ങാം. ദോശമാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ കുളി കഴിഞ്ഞ് റെഡിയായി വരുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മൾ ദേ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റാണ്. പിന്നെ ദേ നമ്മൾ കുക്കി അവിടെ ബഹളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടൻ ഡ്രസ്സ് മാറി അടുക്കളയ്ക്ക് വന്നാൽ പിന്നെ അവൾക്ക് അറിയാം ഭക്ഷണം കഴിക്കാൻ വരികയാണെന്നത്. കുറേ ദിവസമായല്ലോ. അപ്പോൾ ആദ്യത്തെ ദോശ അവൾക്കാണ്. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഏട്ടൻ എപ്പോഴും ആദ്യം അവൾക്ക് കൊടുത്തിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ ദോശ ദേ അവൾക്കുള്ളത് കൊണ്ടുപോയിട്ടാ. ഇനി അടുത്തത് നമ്മൾ ഏട്ടന് കഴിക്കാൻ പോവാണ്. അപ്പോൾ അവൾക്ക് കൊടുത്തിട്ടേ കഴിക്കാൻ സമ്മതിക്കുള്ളൂ, ഇല്ലെങ്കിൽ ബഹളം വെച്ചോണ്ടിരിക്കും. എത്ര തിരക്കാണെങ്കിലും അവൾക്ക് കൊടുത്തിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഏട്ടൻ പകലും ഉണ്ടാവില്ലല്ലോ. അപ്പൊ പിന്നെ ഒരുമിച്ച് രാവിലെ കഴിച്ചത് ശീലായി. അത് കാരണമാണ് ഏട്ടൻ റെഡിയായി വരുമ്പോൾ അവള് കരയാൻ തുടങ്ങുന്നത്. ഇന്ന് രാവിലെ തന്നെ ഒരു മൂടിക്കെട്ടലൊക്കെ ഉണ്ട് കേട്ടോ. മൂന്നാലഞ്ച് ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. രാത്രിയൊക്കെ നല്ല മഴയാണ്. അത് കാരണം രാത്രി കിടക്കാൻ നല്ല കൂളിംഗ് കേട്ടോ. ഫാനിട്ട് കഴിഞ്ഞാൽ എന്താ പറയാ, നല്ല തണുപ്പാണ്. കമ്പിളി ഇല്ലാണ്ട് പറ്റില്ല. നോർമലി തണുപ്പുണ്ട്. ഡ്യൂട്ടി ഇല്ലാത്ത ദിവസമാണെന്ന് വെച്ചാൽ ഉറങ്ങി എണീറ്റിട്ട് 10 മണിയാണ് കേട്ടോ ദോശ കഴിക്കുന്ന ടൈം. നിങ്ങളവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് കാലാവസ്ഥ? അപ്പൊ ദേ 2 ദോശയായിട്ടുണ്ട്. അപ്പൊ മസാല ഇട്ട് കൊടുത്ത് ചട്നിയും ഇട്ട് കൊടുത്ത് കഴിക്കുമ്പോഴത്തേന് അടുത്ത ദോശയ്ക്ക് ഞാൻ പാർന്നിട്ടുണ്ട്. അപ്പൊ ചൂടോടക്കനെ അത് കഴിച്ചു പോവും. പിന്നെ ഞങ്ങൾക്കുള്ളത് പിന്നെ ഉണ്ടാക്കുള്ളൂ. മോൻ എണീറ്റിട്ടില്ല. അപ്പൊ അവനും കൂടെ എണീറ്റ് വന്നിട്ടേ ഞങ്ങൾ കഴിക്കുള്ളൂ. പിന്നെ ദേ ഇന്ന് പണിക്കാരുണ്ട്. അപ്പൊ കട്ടൻ ചായ ഒരെണ്ണം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏട്ടനുള്ളത് പിന്നെ ഞങ്ങൾക്കുള്ളത് പിന്നെ വെക്കുള്ളൂ. ദോശ കഴിക്കുമ്പോൾ മസാല ഉണ്ടാക്കണം. മസാല കൂട്ടി കഴിച്ചത് ശീലമായി പോയി. അപ്പൊ തിരക്കാണെങ്കിൽ മാത്രമേ മസാല ഒഴിവാക്കുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഞാൻ ദോശയിൽ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല. ആൾക്ക് നിർബന്ധമൊന്നുമില്ല നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കാം. പിന്നെ വീട്ടിലിരിക്കുമ്പോഴൊക്കെയാണെന്ന് വെച്ചാൽ നെയ്യ് ഒഴിച്ച് ആസ്വദിച്ച് കഴിക്കാം. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ മോനാണ് നിർബന്ധം. പിന്നെ ദേ ചോറ് പാത്രത്തിലാക്കാനായിട്ട് ചോറൊക്കെ ഞാൻ ചൂടാറാനായിട്ട് വലിയ പ്ലേറ്റിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പാത്രത്തിലാക്കുകയാണ്. പിന്നെ പപ്പടം മീൻ വറുത്തത് ഉണക്കൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വീട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം വറുത്തില്ല. കിച്ചൺ പരിപാടി കഴിഞ്ഞതേ ഉള്ളൂ, ബാക്കിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി വേണം അതൊക്കെ തുടങ്ങാൻ. പണിക്കാർ വരുമ്പോഴത്തേനും കുറച്ച് തുണികളകത്ത് അഴയിലിട്ടിട്ടുണ്ട്. പകലൊക്കെ ഇടയിലിടയിൽ മഴ പെയ്യായിരുന്നു. അത് കാരണം ഒന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ദേ ഏട്ടൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ മുകളിൽ പെയിന്റ് പണി നടക്കണ കാരണം മുകളിൽ അഴയൊക്കെ അഴിച്ചിട്ടിരിക്കുക. അപ്പൊ ദേ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ. അപ്പൊ ഞാനും മോനും ടാറ്റയൊക്കെ കൊടുത്ത് ഏട്ടനെ പറഞ്ഞു വിട്ടു. കുക്കിയുടെ പരിപാടി പിന്നെ നേരത്തെ കഴിഞ്ഞു. നേരത്തെ പാത്രം കെട്ടണ സമയത്ത് അവള് ബഹളം വെച്ചപ്പോ ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ കുക്കീനെ കൊണ്ട് പുറത്ത് പോയപ്പോ ഒന്നും രണ്ടൊക്കെ കഴിഞ്ഞിരുന്നു. TV യൂണിറ്റിന്റെയും കട്ടിലിന്റെയും സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ഇന്ന് 3 പേരുണ്ട് പണിക്ക്. അപ്പൊ ദേ കട്ടിലിന്റെ ഫിനിഷിങ് വർക്കിലാണ് അവര്, കുറച്ചും കൂടി ഉണ്ട് പണി. പിന്നെ ഒരാൾ പുറത്ത് TV യൂണിറ്റിന്റെ വർക്കിലാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പുറത്ത് ടാർപ്പായ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വർക്ക് നടക്കുന്നത്. മഴ ഇടയ്ക്കിടയ്ക്ക് ചാറുന്ന കാരണേ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യും. അപ്പൊ എല്ലാവർക്കും thank you.